ഒരു സെ- അവനെ ഒന്ന് അതിനകത്ത് വെച്ച് പൂട്ടിടാമോ?
കൈ
Flashback.
Kichu okay ആയോ? എനിക്ക് തോന്നുന്നില്ല ഓക്കെ എന്നൊരു എന്ന എന്നൊരു പാട്ട് പാടിക്കുക കിച്ചു.
ഓക്കെ ഓക്കെ.
ഇവിടെ വാടാ, ഇവിടെ നിക്ക്, ഒരു പാട്ട് പാടി.
നേരത്തെ പാടി പാട്ട് പാടാൻ പറ്റില്ല കേട്ടോ.
പറ.
എടാ പാടടാ.
പാടാൻ പറഞ്ഞു കഴിഞ്ഞാ പാടണം, നീ ഇവിടുത്തെ അടിമയാണ്.
ആരും കളിയാക്കൂല, കിച്ചു പാടിക്കോ ധൈര്യമായിട്ട്. ദേ, ദേ, കിച്ചു പാടാൻ പോണു.
പിന്നെ-
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയുന്നു. സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മരല, ഉസ്താദ് അലവലാദി ഖാൻ. Subhash Subhash Subhash, one two three.
जो तेरी आंखें आंखों से मैं बहूंगा देख लेना. കഴിഞ്ഞല്ലാട്ടാ, ഇപ്പൊ വരും ബാക്കി.
പാലും പഴവും കൈകളിലേന്തി.
വെയിറ്റ്.
പാട്ട് കഴിഞ്ഞെങ്കിൽ മീറ്റിംഗിലോട്ട്.
ഓ, സാറേ വരാം വരാം. അമ്മ അമ്മ അമ്മ, എന്റെ അടുത്ത പാട്ട് മീറ്റിംഗ് കഴിഞ്ഞിട്ട്.
പാട്ട് പാട്ട് പിന്നെ
പിന്നെ പിന്നെ പിന്നെ പിന്നെ ഓടിക്കേ ഓടിക്കേ. അയ്യോ.
നൈസ് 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 നൈസ്. പാടാ കിച്ചു. ഇന്ന് നമ്മൾ കാറ് വാങ്ങും. മതി മതി മതി, മീറ്റിംഗ്.
പാലും പഴവും കൈകളിലേന്തി.
എടാ മീറ്റിംഗ് എടാ, വാടാ.
പാലും പഴവും കൈകളിലേന്തി.
എടാ മതിയടാ, മീറ്റിംഗ് എടാ, വാടാ.
പാലും പഴവും കൈകളിലേന്തി.
ऐसे भी आगे एक दिन दिल के
പാലും പഴവും കൈകളിലേന്തി.
जगह से मैं इन
എടാ മതി, വാ, പാട്ടാന്ന്, മീറ്റിംഗ് ആന്ന്.
പാലും പഴവും കൈകളിലേന്തി.
മിണ്ടില്ല.
പാലും പഴവും കൈകളിലേന്തി.
ഇതിന്റെ സ്വിച്ച് എവിടെ?
മോനെടാ, എടാ കാർ വാങ്ങിത്തരടാ, കാർ വാങ്ങിത്തരാം.
എടാ പാടടാ.
ഒരു സെ-
പാലും പഴവും കൈ
കാർ വാങ്ങിത്തരടാ, എടാ കാർ വാങ്ങിത്തരാ.
എടാ മീറ്റിംഗ് സ്റ്റാർട്ട്. എടാ നിർത്തടാ.
കൈകളിലേന്തി പാലും പഴവും
എടാ നീ എടാ മീറ്റിംഗ് കഴിഞ്ഞ
എടാ
എടാ മീറ്റിംഗ് കഴിഞ്ഞാലേ കാർ വാങ്ങാൻ പറ്റും.
കൈകളിൽ.
സാറേ, അവനെ ഒന്ന് അതിനകത്ത് വെച്ച് പൂട്ടിടാമോ?
ആ ബാറ്ററി ഒന്ന് ഊരി.
സ്വിച്ച് ഓഫ് ആക്കി വായോ.
ഇതെന്ത്?
എന്ത് പറ്റിയത് ചേട്ടാ?
സ്വിച്ച് ഒക്കെ ഓഫ് ചെയ്യണ്ടിടണ്ടേ?
അവന്റെ ആ വട-
ഞാൻ ഇരുന്നാ ഗിറ്റാർ ഇരിക്കും. ആ വായോ.
എടുത്തെറിയാൻ തോന്നിപ്പോയി. ഓഫ് ആവണേയില്ല. എന്താ ആര് കാല
എന്താ പറഞ്ഞേ? എന്താ സീൻ?
എടുത്ത് ചുരുട്ടി കൂടി പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ജനല വഴി പുറത്തേക്ക് ഇടണായിരുന്നു. എന്റെ അമ്മോ.
ഒന്നുമില്ല പിന്നെ നീ വന്ന്
ഞാനൊരു കാര്യം പറയട്ടെ, വാ.
നീ ഒന്നും പറഞ്ഞില്ല, കരച്ചിൽ പറഞ്ഞു.
കേറാൻ.